പുണ്യോഭേദം <inaudible> കൊണ്ടരീക ഓം ലോക വിദാന്ത ദേവപ്രദാന മുരീശേഷര നരസിംഹവഗു ശ്രീമാൻ കേശവ പുരുഷോത്തമാ സവർച്ചം ശിവസ്ഥാന ഭൂതാധർ നിർവ്യയാം സംഭാവോ ഭാവോ ഭर्ता പ്രഭു പ്രഹരീശര സ്വയംഭു ശംഭ്രാദിത്യ അഷ്കരാച് ചോമക അസന അനാദി യരോദാമാമി ലാതാബാ ഗുർത്തമാ അപ്രമേയ ഋഷീ കേശവ ബന്ദനാഭോമര പ്രഭു വിശ്വകമ श्रेष्ठ चरम चर्मा विश्रीदा प्रजाभवा अगसम्बर सरोव्याल प्रतिया सर्वदर्शया अजसर्वे चलसिद्धा सिद्धि सर्वाधिरच्छदं श्रद्धिव्रमीयत्ना सर्वयोगा विनिष्कदं असर्वस्वर्यासर्त्य समानमा समिद्धसमाम अमोगा पुंडरीयाच्छोभ शक्तिमार चाप्रतीं रुद्राभिगुष्याम्यं प्रोभिष्ययोनी Yes. Mas... Mas...

അചുത പ്രതിദ പ്രാണപ്രാണദോ വാസവാനുജ അഹാമി ദ്രാဌാന അപ്രവക്തപ്രദിഷ്ടിത സംഗ സംഗവരോഗ്യോവരമൈവാഗന വാസുദേവോ ബ്രദ്വാനുരാദിദേവപുരന്തര അശോകസ്ഥാരാസ്ഥാചൂരിചോരം ജനേശര അനൂലേ സദാവർതാ വന്നി പത്മവിക്ഷണ പത്മനാഭോ അരവിന്ദാക്ഷ പത്മഗർഭശരീരമ മഹരുഗ്ഗോ വിദാത്മ മഗാണ് आदर सर्व बीमा समयज्ञ हवर हरी सर्व रक्षण लक्षण्य लक्ष्मीवा समीचीन पिकचरो रोगीगोवा होगे रघुमोदर्शक मगीधरो मगाभागो वेगमान विदास्यना उद्भवत्रवनो देवा श्रीगर्भ हरवीश्वरं कारणं कारणं कर्ता विकर्ता ज्ञनोभुग यशायो यस्थान संस्थाना स्थानदात्रव परर्ती परम स्नप्तस्तं पुष्प सुवेक्षणा रामो विरामो

എന്തി ജിജോ മഗേജഞ്ചാക്രസത്രം സദാംഗദീ സർവദർശി മുക്താത്മാ സർവജ്ഞോ ഞാൻ ഉക്തമ സുപ്രഭാ സമുഗ സ്ൃഷ്ണ സുഘോഷ സുഗ്രഹസനം അനോഗരോ ജീവിതക്രോദോ വീരവാഗർവിധാരണ സ്വാവനശ്വാസ്യാബീ നൈകാത്മാ നൈകകർമ്മം വസ്സര വസ്സര വസ്സീ രണദമോദരീശര ധർമ്മുതമ ഘർമ്മീ സ്വസക്ഷര അവിജ്ഞാനശാസ്ത്രം ചൊവിതാദാ ഗുണലക്ഷണം യമസ്ഥിനീ സദ്ഗുപ്തസിംഗോ ഭൂതമഗീശര Dovete andare a vedere la tua direzione, sono solo che sono in questo momento. Vediamo che sono in questo momento. Dio mi ridi a Sanci Muguami da Vitrama, a Bodhi Randa Gola Sciandaga, a Dio Magarca Sabato di Ramitra Pramodana, a Dondano da Santilama, Vitrama. മഹശീദൗരാചാര്യാഹൃദയജ്ഞോമേദിനീമതി ചൗരാസ്ത്രേഷാധിചോമഗസംഗകൃദാന്തരദം മഹാവരഹോ ഗോവിന്ദസുശേണകരാംഗദീ ഉഭയോഗവീരോഗ്യോക്തചന്ദ്രഗദാധരനേ മേവസാങ്കുവാജിരകൃഷ്ണോനടസംഘക്ഷമചുദാ വരണോമരണോവിഷംശകരച്ചോമഗാമന ഭഗവാൻ ഭഗവാനന്ദീവനാരിഹലയവ ആദിത്യജ്യോതിരാധ്യസംയോഗേ സബ്ദവാ സുദന്നവന്ദവസുരാർനോരണപ്ര ദേവസൃ സബദർക്യാ സമാജി പ്രിയോയിക്കാം പ്രസാമാ സമാഗ സമാംഗർപാണം പേശയം ബിശ സന്യാസഗുചവ ശാന്തോം ശാന്തിവരയാന ശുഭംഗ ശാന്തിദാ സൺടാകവ രേശയാോഗീദാ ഗോപ്രദർഗാം സ്വാംശോം ശപ്രിയ അനിവർതീ നവത ആത്മാ സംക്ഷേപ്ത ചേനൻ ചിവാ ശ്രീ വസോ

ആന്ദദേശോർ വിഷ്ണു വീര ഉനന്ദോദനയ ബ്രഹ്മണ്യ ബ്രമഗു ബ്രമാ ബ്രമഗ്രമ ബ്രമവർധന ബ്രമവിദ്യ ബ്രാഹ്മണോ ബ്രമ്മി ബ്രഹ്മത്യോ ബ്രാഹ്മണപ്രിയാ മഗാക്രമോ മഗാകർമാ മഗാതേജ മഗോരക മഗാസ്ത്രുർ മഗഐജ്യ മഗഐജ്യ മഗാഹവി സവ്യ സപ്രിയ സ്തോത്രം സുസ്തോദരനപ്രിയാ ഉനവരീരാ ഉനേ നഗരിതി നാമയാ അനോജവസ്തിർത്തരോസനേദാ സുപ്രദാ

യോഗന്തുയോഗനാഥോ മാധവോ ഭക്തവത്സലാം સુവനനോഗേ മാംഗോരാംഗചന്ദനാംഗദീ പീരഗാവിശ്വസ്ചൂനിയോ പ്രഭാസീരീലഞ്ചലം അവാരീ മാധവോ അവീരോഗസ്വാമീ ദുരോഗദ്ര സമേധാം യോഗദнья സത്യമേധാദാരാധര തേജോവൃഷോദിത

ശ്രേയാ സുപ്രഭാ സന്ദാത്രീ ചത്രാവന നിഗ്രഹോ നപരാശത ചാ നരാം അശോധന സസ്രാർചീ ശബ്ദജികാ സംവേദാ ശബ്ദവാഗന അമൂർത്തിര നവാജിന്ദിയമേകർബയനാശ്ചന അനുഗത കൃസ്തുര ഗുണപ്രകർണ്ണോ മഗൻ ആധർഗാ സവർഗയാ ശാസ്യാ ബ്രഹ്മോംശോ വംശവർധന ഭാരുകധിനായോഗീ യോഗീ ശാ സർവഗമത ആശ്രമ സരമക്ഷാമാസ്വർണ്ണോ വായവാഗന നന്ദരേ ദൻവേദോദൻ अभिराजिता सर्वसगो नियंता नियमाय महा सत्तवान सातिका सत्या सत्या मोहरायना अभिप्राय प्रियागो आगा प्रेगर क्रीति बर्दना विगाय सगे दर्जोदे सूर्य भोले कुम्भो रेहर विरोजन सूर्य सविदारे विरोजना आनंदों को दबुक बंगता सुगदों ने इधर जो सना सना वन वक्कबिरक कबिरबिया सस्ती ना सस्ती कुछ ചക്രേ വിക്രമൂർജിത ശാസന ശബ്ദാധിക ശബ്ദസഗ ശിശിര സർവരീകര അക്രൂര പേശലോ ദേചോ ദേചണ ശണാമര ഇദത്തമോ വീരോയ ഉന്നേ ശ്രവണ കീർത്തന താരണോ ദുഷ്കതിയ ഉന്നേ ദുസ്വപ്ന നാശന വീരകാര ക്ഷണ സന്തോ ജീവന പര്യവസ്ഥിത അനന്ത രൂപ അനന്ത ശ്രീ ജനന്യ ഭയാവക ചന്ദ്രസ്രോഗ വീരാത്മാ വിദിശോ വ്യാദിശോ ദിശാ അനാദർ പൂർവോ ലക്ഷ്മി സുവീരോ ദിജ്ഞാനദ ജനന യജ്ഞഹൃദയേ യജ്ഞോഗ്യേന യജ്ഞസാധനാം യജ്ഞാന്തഹൃദയേ യജ്ഞാന്നന്നാവേവജാം ആത്മോനി സഞ്ജാതോ വൈഗാം സമാഗായന ദേവകി നന്ദനാ സൃഷ്ടാശ്രീശമ്പാവനാശ്ചന സംഗമ നന്ദഗീ ജക്രേ ശാർഗദന്നാഗദാ